വി ഡി സതീശനും പിള്ളേരും എന്നൊരു നരേഷൻ കേരളത്തിൽ സൃഷ്ടിച്ചെടുക്കാൻ വേണ്ടി ശ്രമിച്ചു. കെ പി സി സി പ്രസിഡന്റായിരുന്ന കെ സുധാകരൻ എന്ന് പറയുന്ന നേതാവിനെ പോലും പരസ്യമായിട്ട് അപമാനിക്കുന്ന രീതിയിലുള്ള പെരുമാറ്റത്തിലേക്ക് വി ഡി സതീശൻ മൂന്ന് വർഷം മുമ്പെങ്കിലും അദ്ദേഹത്തിന് ഈ രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട ഈ വിഷയങ്ങളൊക്കെ അറിയാമായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ ആദ്യം വീഴുന്നു. ഇതാ ഇപ്പൊ രണ്ടാമത് വീ- വീണിരിക്കുന്ന ആരാണ്? വി ടി ബൽറാമാണ്. ബീഹാറിലെ congress ഇന്റെ സാധ്യതകളെ തന്നെ ഇല്ലാതാക്കി കളയാൻ പോകുന്ന ഒരു പോസ്റ്റാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. പാർട്ടിക്ക് വേണ്ടിയിട്ട് ഇതിനു മുമ്പ് സേവനം അനുഷ്ഠിച്ചിട്ടുള്ള ആളുകൾ അവരെയൊക്കെ അങ്ങോട്ട് അവഗണിച്ച് മാറ്റിക്കളയുക എന്ന് പറഞ്ഞാൽ അതിനെ എങ്ങനെ അംഗീകരിക്കാൻ വേണ്ടി സാധിക്കും?
നമസ്കാരം.
നമസ്കാരം.
ആ വിവാദമായ B D post V T ബൽറാമിന്റെ രാഷ്ട്രീയ ജീവിതത്തിലും അതോടൊപ്പം തന്നെ വി ഡി സതീശൻ എന്ന പ്രതിപക്ഷ നേതാവിലുമൊക്കെ ഉണ്ടാകാൻ പോകുന്ന മാറ്റങ്ങൾ ഏതു തരത്തിലായിരിക്കും?
Beedi Bihar B J P എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഈ ബീഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്ന് വി ടി ബൽറാമിന് മനസ്സിലാവാതിരുന്നതാണോ അതോ മനസ്സിലായിട്ടും അങ്ങനെ ഒരു പ്രയോഗം കിടന്നുകൊള്ളട്ടെ എന്ന് കരുതിയിട്ടാണോ എന്നെനിക്കറിയില്ല. ഏതൊക്കെയായാലും ബീഡി പ്രയോഗം കേരളത്തിലെ congress ഇനെ ഒരു തരത്തിൽ ബാധിക്കുമെന്ന് എനിക്കറിഞ്ഞുകൂടാ. പക്ഷേ ദേശീയ തലത്തിൽ congress ഉണ്ടാക്കിയിട്ടുള്ള ഒരു മുന്നേറ്റത്തിന് ഏൽക്കാൻ പോകുന്ന തിരിച്ചടിയായിരിക്കും ഈ ബീഡി പ്രയോഗം എന്ന കാര്യത്തിലൊരു സംശയം വേണ്ട. പല ആളുകളും ചിന്തിക്കുമോ ഒരു ബീഡി എന്ന് പറഞ്ഞതുകൊണ്ട് എന്താണ് പ്രശ്നം എന്ന് ചോദിക്കും. കാരണം ഈ നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ ഈ തമ്പാക്കു, ഗുഡ്ക ഇങ്ങനെയുള്ള പുകയില ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നത് വളരെ കൂടുതലാണ്. അതവിടെ നിന്നോട്ടെ. പക്ഷേ അങ്ങനെ ഒരു കാര്യം കൂടി അവിടെ ഉണ്ട്, ഒരു വശത്ത് നിൽക്കുന്നുണ്ട്. പക്ഷേ പുകയില അല്ലെങ്കിൽ പുകവലി ആരോഗ്യത്തിന് ഹാനികരമാണ് എന്ന് നമ്മൾ കേട്ടിട്ടുള്ളതാണ്. അപ്പോൾ ബീഹാറിലെ ജനങ്ങളെ പുകയിലയോട് ഉപമിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് അവരുടെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുന്നതിന് തുല്യമാണ്. ഈ കേരളത്തെ ഏതെങ്കിലും തരത്തിൽ കേന്ദ്രമന്ത്രിമാരോ പ്രധാനമന്ത്രിയോ ഒക്കെ ഏതെങ്കിലും തരത്തിലുള്ള വാക്കുകൾ കൊണ്ട് നമ്മുടെ മലയാളികളുടെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യാൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ സമ്മതിക്കുമോ? ഇല്ല, ഒരു കാരണവശാലും സമ്മതിക്കില്ല എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് ബീഹാറിൽ ഇപ്പോൾ congress വളരെ ശക്തമായ ഒരു മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണിത്. അപ്രത്യക്ഷിതമായിട്ട് രാഹുൽ ഗാന്ധി അവിടുത്തെ ജനങ്ങൾക്കിടയിൽ ഏറെ സ്വീകാര്യനായി മാറുന്ന നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ബീഹാറിൽ നിന്ന് ഇന്ത്യ മുന്നണി അല്ലെങ്കിൽ congress തിരിച്ചു വരുമെന്ന് പ്രതീക്ഷിക്കുന്ന ഒരുപാട് ആളുകൾ ഉണ്ട് എന്ന് വേണം നമ്മൾ കരുതാനായിട്ട്. അങ്ങനെയൊക്കെ ഇരിക്കുന്നൊരു സാഹചര്യത്തിലാണ് വളരെ അപക്വമായ രീതിയിൽ എന്തുകൊണ്ട് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാകാത്തത്. vt balram ഇതിനു മുമ്പും പാർട്ടിയെ വളരെ വലിയൊരു പ്രതിരോധത്തിൽ ആക്കിയിട്ടുണ്ട്. അത് എ കെ ജിയുമായി ബന്ധപ്പെട്ടിട്ടാണ്. എ കെ ജി എന്ന് പറയുന്നത് എന്ന വ്യക്തി, ആ സഖാവ് കേരളത്തിൽ അറിയപ്പെടുന്ന പാവപ്പെട്ടവരുടെ പടത്തലവൻ എന്നുള്ള പേരിലാണ്. കാരണം ജനങ്ങൾക്കിടയിൽ അത്രയും സ്വീകാര്യനായിട്ടുള്ള, അത്രയും ആളുകൾ ബഹുമാനിക്കുന്ന, ആദരിക്കുന്ന ഒരാളാണ് എ കെ ഗോപാലൻ എന്നറിയപ്പെടുന്ന എ കെ ജി. ഈ എ കെ ജിയെ കുറിച്ചൊക്കെ വളരെ ബാലിശമായ രീതിയിൽ, അത് നമുക്കിവിടെ ആ vt balram പറഞ്ഞ കാര്യം നമുക്കിവിടെ പറയാൻ സാധിക്കില്ല.
വ്യക്തിപരമായ അതിശയമാണ്.
കാരണം അത്രയ്ക്കും വളരെ മോശപ്പെട്ട രീതിയിലാണ്, അതൊരു അതായത് ഒരു കോൺഗ്രസ്സുകാരൻ ഒരു ഒരു കാരണവശാലും പറയാൻ പാടില്ലാത്ത രീതിയിലാണ് അന്ന് എ കെ ഗോപാലനെ vt balram അപമാനിച്ചതെന്ന് നമ്മൾ ഓർക്കുക. ഇതൊക്കെ എന്തുകൊണ്ട് സംഭവിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മുൻകാലങ്ങളിലൊക്കെ എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാ പാർട്ടിക്കകത്തും ഗ്രൂപ്പ് ഉണ്ടാവും, പക്ഷെ പരസ്പരമുള്ള ഒരു യോജിപ്പ് പാർട്ടിയുടെ നയരൂപീകരണത്തിലും നയപരിപാടികളിലും ഉണ്ടാകുമായിരുന്നു. പക്ഷെ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വി ഡി സതീശൻ എന്ന് പറയുന്ന ഒരു വ്യക്തി, അദ്ദേഹം തന്നെയാണ് ഈ congress പാർട്ടിക്കകത്ത് ഏറ്റവും വലിയ പ്രശ്നം എന്ന് ഞാൻ വിചാരിക്കുന്നത്. അദ്ദേഹത്തെ സംബന്ധിച്ചിട്ട് ഈ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലഘട്ടമൊക്കെ ഒന്ന് പരിശോധിച്ച് നോക്കണം. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലഘട്ടത്തിലൊക്കെ ഈ ആ സർക്കാരിനെ പ്രതിപക്ഷം വിമർശിച്ചതിനേക്കാൾ കൂടുതലായിട്ട് വിമർശിച്ചിട്ടുള്ളത്, അതായത് പാർട്ടി ഫോറങ്ങളിലല്ല, പൊതുവായി പുറത്തു വന്നിട്ടുള്ള പത്രസമ്മേളനങ്ങളിലൊക്കെ വന്നിട്ട് ഈ പാർട്ടിയെയും അന്നത്തെ ഗവൺമെന്റിനെയും ഏറ്റവും കൂടുതൽ വിമർശിച്ചിട്ടുള്ള ആളാണ് വി വി ഡി സതീശൻ എന്ന് പറയുന്നത്. ആ വി ഡി സതീശനെ സംബന്ധിച്ചിട്ട് അദ്ദേഹത്തിന്റെ കൃത്യമായൊരു പ്ലാനിങ്ങിന്റെ അടിസ്ഥാനത്തിലാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അദ്ദേഹം പ്രതിപക്ഷ നേതാവായിട്ട് വന്നിട്ടുള്ളത് തന്നെ. അദ്ദേഹത്തിന് ഇപ്പോൾ congress പാർലമെന്ററി പാർട്ടിയിലുള്ള എം എൽ എമാരുടെ ഭൂരിപക്ഷത്തിന് സപ്പോർട്ടുണ്ട് എന്ന് ആരും കരുതരുത്, അങ്ങനെയൊന്നും അല്ല കാര്യങ്ങൾ. എന്നിട്ടും ഇദ്ദേഹത്തെ സംബന്ധിച്ചിട്ട് ഇദ്ദേഹത്തെ പ്രതിപക്ഷ നേതാവായിട്ട് ഇദ്ദേഹം വന്നു. ഇദ്ദേഹത്തെ കേരളത്തിലെ മുഴുവൻ ആളുകളും അംഗീകരിച്ചു, എല്ലാ മുതിർന്ന നേതാക്കന്മാരും ഇദ്ദേഹത്തെ അംഗീകരിച്ചു. പക്ഷെ ഇദ്ദേഹം തിരിച്ചെന്താ കാണിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാനും എൻ്റെ കുറെ പിള്ളേരും വി ഡി സതീശനും പിള്ളേരും എന്നൊരു നരേഷൻ കേരളത്തിൽ സൃഷ്ടിച്ചെടുക്കാൻ വേണ്ടി ശ്രമിച്ചു. അപ്പോൾ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ, മുതിർന്ന പല നേതാക്കന്മാരെയും അവഗണിച്ചു വിട്ടു. രാഷ്ട്രീയ പ്രവർത്തന പാരമ്പര്യമുള്ള ഒരുപാട് നേതാക്കന്മാരെ അവഗണിച്ചുകൊണ്ട്, എന്തിനേറെ പറയുന്നു, കെ പി സി സി പ്രസിഡന്റായിരുന്ന കെ സുധാകരൻ എന്ന് പറയുന്ന നേതാവിനെ പോലും പരസ്യമായിട്ട് അപമാനിക്കുന്ന രീതിയിലുള്ള പെരുമാറ്റത്തിലേക്ക് വി ഡി സതീശൻ പോയി എന്നുള്ളത് കാണണം. അപ്പോൾ അങ്ങനെയുള്ള വി ഡി സതീശന്റെ തണലിൽ വളർന്നു വന്ന ആളുകളാണ് ഈ പറഞ്ഞ വി ടി ബലറാമും അതോടൊപ്പം തന്നെ ഈ ഷാഫി പറമ്പിലും അതോടൊപ്പം തന്നെ ഈ പറഞ്ഞ രാഹുൽ മാങ്കൂട്ടവും ഒക്കെ. രാഹുൽ മാങ്കൂട്ടത്തിന്റെ അവസ്ഥ നമ്മൾ കണ്ടതാണ്. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു വി ഡി സതീശനെ സംബന്ധിച്ചിട്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയങ്ങളൊക്കെ വർഷങ്ങൾക്ക് മുമ്പേ അറിയാമായിരുന്നു. ഏകദേശം ഒരു മൂന്ന് വർഷം മുമ്പെങ്കിലും അദ്ദേഹത്തിന് ഈ രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട ഈ വിഷയങ്ങളൊക്കെ അറിയാമായിരുന്നു. അന്ന് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെ കൃത്യമായി നിയന്ത്രിക്കുവാനായിട്ട് വി ഡി സതീശന് സാധിച്ചിരുന്നു എങ്കിൽ ഇപ്പോൾ ഈ അവസ്ഥ ഉണ്ടാകത്തില്ലായിരുന്നു. congress എന്ന് പറയുന്ന പാർട്ടി ചെന്നെത്തിയിരിക്കുന്ന ഒരവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇന്നേ വരെ പാർട്ടി നേരിടാത്തത്രയും വലിയ അപകടകരമായ ഒരു സ്ഥിതിയിലാണ് കാര്യങ്ങളുള്ളത്. ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ പിണക്കാനായിട്ട് അദ്ദേഹം തയ്യാറായിരുന്നില്ല. മൂന്ന് വർഷങ്ങൾക്ക് മുമ്പത്തെ കാര്യമാണ് പറയുന്നത്. അന്ന് അദ്ദേഹത്തിന്റെ മാധ്യമ ഡിബേറ്റുകളും അതിന്റെ ക്രെഡിറ്റും ഒക്കെ വി ഡി സതീശന് ആവശ്യമായിരുന്നു. കാരണം വി ഡി സതീശൻ എന്ന ഒരു ഫെയിം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ വി ഡി സതീശൻ എന്ന ഫെയിം ഉണ്ടായി കഴി വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് എന്താ സംഭവിച്ചിട്ടുള്ളത്? വി ഡി സതീശന്റെ പിള്ളേരിൽപ്പെട്ട രാഹുൽ മാങ്കൂട്ടത്തിൽ ആദ്യം വീഴുന്നു. ഇതാ ഇപ്പൊ രണ്ടാമത് വീ- വീണിരിക്കുന്ന ആരാണ്? വി ടി ബലറാമാണ്. കെ പി സി സിയുടെ മീഡിയ സെല്ലൊക്കെ കൈകാര്യം ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതേ രീതിയിലുള്ള വേണ്ട അത് കൈകാര്യം ചെയ്യാനായിട്ട് അത് ദേശീയ തലത്തിൽ തന്നെ അതിൽ വരുന്ന പോസ്റ്റുകളും കാര്യങ്ങളൊക്കെ ആ, ശ്രദ്ധിക്കപ്പെടുമെന്നുള്ളൊരു സാമാന്യ ബോധം ഇവർക്കുണ്ടാവേണ്ടതല്ലേ? പക്ഷെ ആ ഒരു ബോധം പോലും ഇല്ലാതെ ഇതുപോലെയുള്ള ഒരു പോസ്റ്റ് പ്രസിദ്ധീകരിച്ചത് കൊണ്ട് congress ഇനെ സംബന്ധിച്ചിട്ട് ദേശീയ തലത്തിലാണ് നഷ്ടമുണ്ടാകുന്നത്. കാരണം ഇന്നലെ അദ്ദേഹം വി ടി ബലറാം രാജിവെച്ചിട്ടുണ്ട്. പക്ഷെ വി ടി ബലറാം രാജിവെച്ചത് കൊണ്ട് ഇത് അവസാനിക്കുമോ? പറഞ്ഞു പോയ കാര്യങ്ങളെ, ഈ പറഞ്ഞ കാര്യത്തെ ബി ഡി പ്രയോഗത്തെ, അതായത് പുകയില ആരോഗ്യത്തിന് ഹാനികരമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ബീഹാറും ബീഡിയും എന്ന് പറയുമ്പോഴത്തേക്ക് എന്താ അതിനർത്ഥം? ബീഹാറും ബീഡിയും എന്ന് പറയുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു ആ ഒരു പ്രശ്നത്തിന്റെ ഒരു ഗുരുതരാവസ്ഥ congress പാർട്ടിക്ക് ഇനിയും മനസ്സിലായിട്ടില്ല എങ്കിൽ തെരഞ്ഞെടുപ്പ് ആകുമ്പോഴത്തേക്ക് അത് കൃത്യമായിട്ട് മനസ്സിലാകും. ഗുജറാത്ത് തെരഞ്ഞെടുപ്പിൽ ഇത് പ്രതിഫലിക്കും. അവിടെയുള്ള ബീഹാറികളെല്ലാം പുകയിലക്കാരാണെന്നും അല്ലെങ്കിൽ ആ ഒരു രീതിയിലേക്ക് കാര്യങ്ങളെ കൊണ്ടെത്തിക്കാനായിട്ട് vt balram എന്താണ് ശ്രമിച്ചത്? Bihar beedi B J P. അതായത് ഒരുപക്ഷെ അദ്ദേഹം ഉദ്ദേശിച്ചിട്ടുള്ളത് ബീഹാറുകാരെ സൂക്ഷിക്കുക, ബി ജെ പി പുകയില പോലെ അപകടകരമാണ് എന്നായിരിക്കും ഒരുപക്ഷെ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഭാഷാ പ്രയോഗങ്ങൾ ഒക്കെ അത് കൃത്യമായിട്ട് വേണമല്ലോ, അതിന്റെ ഗ്രാമറൊക്കെ നോക്കിയിട്ട് വേണ്ട ചെയ്യാനായിട്ട്. ഒരാളുടെ പേഴ്സണൽ ഫേസ്ബുക്ക് പേജിൽ വരുന്നതോ അല്ലെങ്കിൽ എക്സിൽ വരുന്നതൊക്കെ ആണെങ്കിൽ സമ്മതിക്കാം. ഇത് കെ പി സി സിയുടെ I N C എന്ന് പറയുന്ന ഒരു പേജിൽ വന്നിരിക്കുന്ന പോസ്റ്റാണിത്. ബീഹാറിലെ congress ഇന്റെ സാധ്യതകളെ തന്നെ ഇല്ലാതാക്കി കളയാൻ പോകുന്ന ഒരു പോസ്റ്റാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം.
വോട്ടർ അധികാർ യാത്രയുടെ ഇമ്പാക്ട് നല്ല രീതിയിൽ വന്നിരുന്ന സമയത്തായിരുന്നു.
ആ ഇമ്പാക്ട് ആ ഇമ്പാക്ട് തന്നെ നഷ്ടപ്പെടുത്തുന്ന രീതിയിലേക്കല്ലേ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്തറിയാവോ? congress ഇന്റെ ചരിത്രം അറിയാവുന്ന അടിത്തട്ടിൽ congress ഇൽ പ്രവർത്തിച്ചു വന്നിട്ടുള്ള നേതാക്കന്മാരെ ഒന്നും ഇവര് അംഗീകരിക്കുന്നില്ലെന്നേ. ഇവര് ചെറുപ്പക്കാർ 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 എന്ന് പറയണേ. ചെറുപ്പം എല്ലായിടത്തും നല്ലതാണ്, ചെറുപ്പക്കാർ വളർന്നു വരേണ്ടതുണ്ട്. ചെറുപ്പക്കാരെ അംഗീകരിച്ച് തന്നെ മുമ്പോട്ട് പോകാനായിട്ട് സാധിക്കത്തുള്ളൂ. ചെറുപ്പക്കാർ വരണമെന്ന് ഈ congress പാർട്ടി എന്താരംഭിച്ചോ അന്ന് തുടങ്ങിയുള്ള മുറവിളിയാണ്. പക്ഷേ ചെറുപ്പക്കാരോടൊപ്പം തന്നെ മുതിർന്ന നേതാക്കന്മാർ, ഈ പാർട്ടിക്ക് വേണ്ടിയിട്ട് ഇതിനു മുമ്പ് സേവനം അനുഷ്ഠിച്ചിട്ടുള്ള ആളുകൾ, അവരെയൊക്കെ അങ്ങോട്ട് അവഗണിച്ച് മാറ്റിക്കളയുക എന്ന് പറഞ്ഞാൽ അതിനെ എങ്ങനെ അംഗീകരിക്കാൻ വേണ്ടി സാധിക്കും? ഒരു കാര്യം നമ്മൾ ഏറ്റവും ആദ്യം മനസ്സിലാക്കുക എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഉമ്മൻചാണ്ടി സർക്കാരിനെ ഹരിത എം എൽ എമാർ എന്ന പേരിട്ട് ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയായിരുന്നു. അതിനകത്ത് ഈ ടി എൻ പ്രതാപൻ ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഇവരെല്ലാവരും കൂടെ ചേർന്ന് ആ ഗവൺമെന്റിനെ എത്രത്തോളം സമ്മർദ്ദത്തിലാഴ്ത്തിയിരുന്നു എന്നറിയാമോ? കാരണം വി ഡി സതീശന് മന്ത്രിയാകാൻ സാധിച്ചില്ല എന്ന ഒറ്റ കാരണം കൊണ്ടാണ് ആ സർക്കാരിനെ അതേ രീതിയിൽ വിമർശിച്ചത് എന്ന് നമ്മൾ ഓർക്കണം. അന്ന് ആ സർക്കാരിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്ന നേതാക്കന്മാരെല്ലാം ഇന്ന് മണ്ടന്മാരായിരിക്കുന്ന അവസ്ഥയിലാണ് ഉള്ളത്. അന്ന് സർക്കാരിനെ വിമർശിക്കുകയും ആ സർക്കാരിനെ സമ്മർദ്ദത്തിലാഴ്ത്തുകയും congress ഇനെ സമ്മർദ്ദത്തിലാഴ്ത്തുകയും ചെയ്ത vd satheesan കേരളത്തിലെ പ്രതിപക്ഷ നേതാവായിട്ട് വരികയും ഈ പാർട്ടിയെ നിയന്ത്രിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നു. മറിച്ച് അപ്പുറത്തെന്താണ്, എന്നും പാർട്ടിക്കൊപ്പം നിന്നിരുന്ന ഒരുപാട് മുതിർന്ന നേതാക്കന്മാർ, ആ മുതിർന്ന നേതാക്കന്മാർക്ക് അവസരങ്ങളില്ലാതെ അവഗണന നേരിട്ടുകൊണ്ടിരിക്കുന്നു. അതാണ് ഈ പാർട്ടിക്ക് പറ്റിയിരിക്കുന്ന ഏറ്റവും വലിയ അപജയം എന്ന് പറയുന്നത്. അവിടെയാണ് രാഹുൽ മാങ്കൂട്ടത്തെ നിയന്ത്രിക്കാൻ വി ഡി സതീശന് സാധിക്കാതെ വരുന്നത്, വി ടി ബൽറാമിനെ നിയന്ത്രിക്കാനായിട്ട് vd satheesan സാധിക്കാതെ വരുന്നത്. അപ്പോൾ ഇങ്ങനെ congress ഇനകത്ത് ഒരു ഏകാധിപത്യ പ്രവണതയോടുകൂടി ഒരാൾ മുമ്പോട്ട് പോകുമ്പോൾ അതിനെ പ്രോത്സാഹിപ്പിക്കേണ്ടതില്ല എന്നുള്ളതാണ് നമ്മുടെ നിലപാട്. കാരണം അദ്ദേഹത്തിന്റെ നിലപാടുകളൊക്കെ നമ്മൾ സമ്മതിക്കുന്നു. പി വി അൻവർ വിഷയത്തിൽ അദ്ദേഹം എടുത്തിരിക്കുന്ന നിലപാടുകളൊക്കെ നമ്മൾ അംഗീകരിക്കുന്നു. പക്ഷെ മുതിർന്ന നേതാക്കന്മാരെ ബഹുമാനിക്കാതെ, അല്ലെങ്കിൽ താൻ മാത്രമാണ് ശരി, താൻ പറയുന്നതിനപ്പുറത്തേക്ക് വേറൊന്നുമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെങ്ങനെ അംഗീകരിക്കാൻ വേണ്ടി പറ്റും? vd satheesan എന്ന് പറയുന്ന വ്യക്തി ഒരു congress സർക്കാരിനെ സമ്മർദ്ദത്തിലാഴ്ത്തിയ വ്യക്തിയാണ്. ആ വ്യക്തി വന്നിട്ട് ഇപ്പോൾ congress ഉകാരെ മര്യാദ പഠിപ്പിക്കാൻ വേണ്ടി ഇറങ്ങിക്കഴിഞ്ഞാൽ അവരാരെങ്കിലും അംഗീകരിക്കുമോ? ഇപ്പൊ നമ്മളുടെ ഈ ഇത് വീഡിയോ അപ്ലോഡ് ആയി കഴിയുമ്പോഴത്തേക്ക് അതിന് അടിയിൽ വന്നിട്ട് നീ ആരാടാ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് തെറി എഴുതാൻ വേണ്ടിയിട്ട് കുറെ ആളുകളുണ്ടാവും. പക്ഷെ അതിനപ്പുറത്തുള്ളൊരു യാഥാർത്ഥ്യമുണ്ടല്ലോ, ആ യാഥാർത്ഥ്യത്തിലേക്ക് പോകണ്ടേ? രാഹുൽ മാങ്കൂട്ടത്തിന് ശേഷം വി ടി ബൽറാമും കൂടി താഴേക്ക് പോകുന്ന സമയത്ത് വളരെ വലിയൊരു പ്രതിരോധത്തിലേക്കാണ് congress പോകാൻ വേണ്ടി പോകുന്നത്. ഈ ബി ഡി വിവാദമൊക്കെ ഒരുപക്ഷെ ദേശീയ രാഷ്ട്രീയ ദേശീയ മാധ്യമങ്ങൾ എത്ര ഗൗരവപൂർവ്വമാണ് അത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് അറിയോ? ബി ജെ പി അനുകൂല മാധ്യമങ്ങളാണ് ദേശീയ തലത്തിൽ കൂടുതലായിട്ട് ഉള്ളത്. അപ്പോൾ ആ മാധ്യമങ്ങൾക്കൊക്കെ കിട്ടിയിരിക്കുന്ന ഒരു അവസരമാണ് രാഹുൽ ഗാന്ധിയുടെ വോട്ടധികാര യാത്രയെ റിപ്പോർട്ട് പോലും ചെയ്യാതിരുന്ന ദേശീയ മാധ്യമങ്ങൾ ഈ വിഷയത്തെ കൃത്യമായിട്ട് ചർച്ച ചെയ്യപ്പെടും. congress പാർട്ടിയുടെ കെ പി സി സിയുടെ വർക്കിംഗ് പ്രസിഡന്റ് ആയിട്ടിരുന്ന ആളാണ് ഈ വി ടി ബൽറാം എന്ന് പറയുന്നത്. അങ്ങനെ മുൻ വർക്കിംഗ് പ്രസിഡന്റും ഇപ്പോൾ മീഡിയ സെല്ലിന്റെ ചുമതലയുമൊക്കെയുള്ള ഒരു വ്യക്തി ഇതേ രീതിയിൽ അപക്വമായ അല്ലെങ്കിൽ ബീഹാറിലെ ജനങ്ങളെ അപമാനിക്കുന്ന രീതിയിലുള്ളൊരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ അത് congress ഇന്റെ ബീഹാറിലെ സാധ്യതകളെ മാത്രമല്ല ഇന്ത്യയിലെ congress ഇന്റെ സാധ്യതകളെ ഇല്ലായ്മ ചെയ്യുകയാണ് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. ഏതൊക്കെയായാലും congress ഇന്റെ മുതിർന്ന നേതാക്കന്മാരെയും കണക്കിലെടുത്ത് അവരുമൊക്കെ ആയിട്ട് കൂടി കൂടിയാലോചനകൾ നടത്തിയിട്ട് വേണം ഈ congress പാർട്ടി മുൻപോട്ട് പോകാനുള്ളത്. അതല്ലാണ്ട് വി ഡി സതീശനും പിള്ളേരും തീരുമാനിക്കും എന്ന ഒരു സോഷ്യൽ മീഡിയ ട്രെൻഡിനൊപ്പം congress പാർട്ടി പോയി കഴിഞ്ഞാൽ congress പാർട്ടിക്ക് ഉണ്ടാകാൻ പോകുന്നത് വളരെ വലിയ നഷ്ടങ്ങളായിരിക്കും എന്ന് മാത്രമേ നമുക്ക് ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കാനുള്ളൂ.